പൊലീസ് ഉദ്യോഗസ്ഥൻ അസഭ്യം വിളിച്ചത് ചോദ്യം ചെയ്തതിന് ബൈക്ക് യാത്രികന് ഒൻപതിനായിരം രൂപ പിഴ ചുമത്തി പോലീസ് ഉദ്യോഗസ്ഥന്റെ പ്രതികാരം. വണ്ടൻമേടിന് സമീപത്താണ് സംഭവം. അച്ചൻകാനം സ്വദേശി രാഹുലിനാണ് വണ്ടൻമേട് എസ് ഐ ബിനോയ് എബ്രഹാം വൻതുക ചുമത്തിയത്. ഉദ്യോഗസ്ഥനെതിരെ നിയമ നടപടികളുമായി മുമ്പോട്ടു പോകുമെന്നും രാഹുൽ വ്യക്തമാക്കി.
കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് ബൈക്കിൽ രാഹുലും സഹോദരനും അച്ചങ്ങാനത്തേക്കുള്ള തറവാട്ട് വീട്ടിലേക്ക് പോകും വഴിയാണ് സംഭവം. വണ്ടൻമേട് എസ് ഐ ബിനോയ് എബ്രഹാമും ഡ്രൈവറും പുറ്റടിയിൽ നിന്നും അണക്കര ഭാഗത്തേക്ക് വരുന്നത് ദൂരെ നിന്ന് കണ്ടു. അച്ചക്കാനം എന്ന സ്ഥലത്തേക്ക് പോകുവാൻ രാഹുൽ ബൈക്ക് തിരിച്ചു. ഇരുവരും ഹെൽമറ്റ് ധരിച്ചിരുന്നില്ല. ഇത് കണ്ട് പോലീസ് വാഹനം ഇവരുടെ പുറകെ എത്തി. തുടർച്ചയായി ഹോൺ മുഴക്കിയപ്പോൾ ബൈക്ക് സൈഡിലേക്ക് ഒതുക്കി നിർത്തി. പോലീസ് ജീപ്പ് ബൈക്കിന് കുറുകെ നിർത്തി അസഭ്യം വിളിച്ചുകൊണ്ടാണ് എസ് ഐ ഇറങ്ങി വന്നതെന്നും ഇത് ചോദ്യം ചെയ്തതിന്റെ പ്രതികാരമെന്നോണമാണ് വൻതുക പിഴ ചുമത്തിയതുമെന്നുമാണ് രാഹുൽ പറയുന്നത്.
എൻ്റെ പേര് രാഹുൽ. ഞാൻ കഴിഞ്ഞ ദിവസം കുമളിയിൽ നിന്നും അച്ചങ്ങാനത്തോട്ട് പോവുമായിരുന്നു. അപ്പം എട്ടാം മൈൽ റോഡിൽ നിന്നും അച്ചങ്ങാനത്തോട്ട് തിരിയുന്ന ഭാഗം എത്തിയപ്പോഴത്തേക്കിന് അവിടുന്ന് ഒരു അമ്പത് മീറ്റർ മുന്നേ നിന്ന് ദൂരെ നിന്നൊരു പോലീസ് വണ്ടി വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ സ്വാഭാവികമായിട്ട് ആ വണ്ടി വന്നാൽ ഞാൻ ഇൻഡിക്കേറ്റർ ഇട്ട് തിരിച്ച് കയറി അച്ചങ്ങാനം റോഡ് വഴി അങ്ങ് പോയി. ഒരു കുറച്ച് ദൂരം കഴിഞ്ഞ് ഒരു പത്ത് മുപ്പത് മീറ്റർ നമ്മൾ പുറകെ ഈ വണ്ടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വേറെ എങ്ങോട്ടോ പോകുന്ന വണ്ടിയാണെന്ന് വിചാരിച്ചു. പോലീസ് വണ്ടി വന്നു വട്ടം കയറി അങ്ങ് വെച്ചു വണ്ടി വിലങ്ങുന്ന രീതിയിൽ. അപ്പോൾ ഇങ്ങേപ്പുറത്ത് ഒരു ഒരു പറമ്പിൻ്റെ വേലിയാണ്. അപ്പോൾ വണ്ടി അങ്ങോട്ട് മറിയാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരു ഇവിടുത്തെ കാലൊക്കെ ചവിട്ടി നിർത്തിയിട്ട് ഞാൻ ചോദിച്ചു, സാറേ എന്നെ കൊല്ലാൻ പോകണമെന്ന് ചോദിച്ചു. അപ്പോഴത്തേന് പുള്ളി വണ്ടി വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്ന് തെറിയും പറഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നു. താഴെ പുള്ളി തെറി വിളിക്കാൻ വന്നിട്ട് പറഞ്ഞു, നിൻ്റെ ഹെൽമെറ്റ് എന്തിയടാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഹെൽമെറ്റ് എടുക്കാൻ വിട്ടുപോയി എന്ന് പറഞ്ഞു. ആ അത് നീ എങ്ങോട്ട് പോവാന്ന് പറഞ്ഞു. അമ്മയ്ക്ക് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ അമ്മയ്ക്കൊന്നും പറയാൻ പറ്റത്തില്ല, സാർ മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഹെൽമെറ്റ് വെക്കാത്തതിന് ഞാൻ ഫൈൻ അടച്ചോളാം, സാർ മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഉടനെ തന്നെ പുള്ളി കോൺസ് വണ്ടിയുടെ ഡ്രൈവറോട് പറഞ്ഞു, അവന്മാരെ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പം എൻ്റെ അനിയനെയും ചെക്ക് ചെയ്ത് വണ്ടിയെല്ലാം ചെക്ക് ചെയ്ത് വണ്ടി പേപ്പർ ഭാഗമൊക്കെ പുള്ളി നോക്കി.
രണ്ടുപേരുടെയും ദേഹവും വാഹനവും പരിശോധിച്ചു. ശേഷം താക്കോലെടുക്കുവാൻ ഡ്രൈവറോട് നിർദ്ദേശിച്ചു. പിന്നീട് ആറായിരം രൂപ പിഴ ചുമത്തിയ ശേഷം ഒപ്പിടാൻ നിർദ്ദേശിച്ചു. ചെയ്യാത്ത കുറ്റങ്ങൾ ചുമത്തിയതിനാൽ രാഹുൽ വിസമ്മതിച്ചു. തുടർന്ന് എസ് ഐ തന്നെ ഒപ്പിട്ടതായി രാഹുൽ പറയുന്നു.
അപ്പം പുള്ളിക്കാരനൊരു ആറായിരം രൂപയുടെ ഒരു ഫൈൻ എഴുതി അടിച്ചിട്ട് കയ്യിൽ തന്നെ ഒപ്പിടാൻ പറഞ്ഞു. ഞാനപ്പോൾ അതിൻ്റെ അകത്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കിന് വണ്ടി നിർത്തിയില്ല എന്നും അതുപോലെ തന്നെ ഓവർ സ്പീഡാണ് എന്നൊക്കെ കാണിച്ച് കൂട്ടിക്കൊണ്ടാണ് ആറായിരം രൂപ ഫൈൻ. ഞാൻ പറഞ്ഞു, സാറേ ഞാനിത് എടുത്തില്ല, എനിക്ക് സംഭവം ഉണ്ടായിട്ടില്ല. കാരണം ഈ പോലീസ് വണ്ടി എനിക്ക് കൈ കാണിക്കുകയോ നിർത്താൻ പറയുമോ എന്നോട് ചെയ്തിട്ടില്ല. പോലീസ് വണ്ടിയിൽ ജി പി എസ്.
പിന്നീട് അടുത്ത ദിവസം രാവിലെ പരിശോധിച്ചപ്പോഴാണ് ഒൻപതിനായിരം രൂപയാണ് പിഴയെന്ന് മനസ്സിലായത്. ഹെൽമറ്റ് ധരിക്കാത്തതിനു പുറമെ റൂട്ട് വെട്ടിച്ചുരുക്കുന്നതിന് ബസ്സുകൾക്ക് ചുമത്തുന്ന പിഴയും ബൈക്ക് റേസിംഗ് നടത്തുന്ന കുറ്റവും ഉൾപ്പെടെയാണ് ചുമത്തിയിരിക്കുന്നത്. കുണ്ടും കുഴിയുമുള്ള റോഡിലൂടെ സാവധാനമാണ് ബൈക്ക് ഓടിച്ചതെന്നാണ് രാഹുലിന്റെ വാദം. സംഭവം സംബന്ധിച്ച മുഖ്യമന്ത്രിക്കും ജില്ലാ പോലീസ് മേധാവിക്കും രാഹുൽ പരാതി നൽകി. അതേസമയം കൈ കാണിച്ചിട്ട് നിർത്താതെ പോയത് ചോദിച്ചപ്പോൾ തട്ടിക്കയറുകയാണ് രാഹുൽ ചെയ്തതെന്നും ഇതിനെതിരെയാണ് കേസെടുത്തതെന്നും എസ് ഐ ബിനോയ് പറയുന്നു. ചെയ്ത കുറ്റത്തിനുള്ള പിഴയാണ് ചുമത്തിയെന്നും തെറ്റായി രേഖപ്പെടുത്തിയ വകുപ്പ് ഒഴിവാക്കാൻ കത്ത് നൽകിയിട്ടുണ്ടെന്നുമാണ് എസ് ഐയുടെ വിശദീകരണം. Cityvision, Kumily.